ഹായ് ഡിയേഴ്സ്, പൂക്കളുടെ ഭംഗി കൊണ്ട് മാത്രമല്ല വളർത്താനുള്ള എളുപ്പം കൊണ്ടും നമ്മളേവരും വാങ്ങി വെച്ച് വളർത്തുന്ന ഒരു ചെടിയാണ്, അല്ലെങ്കിൽ വളർത്താൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ് adenium ചെടികൾ. വളരെ മനോഹരമായിട്ട് നമുക്ക് ഔട്ട്ഡോറിലും ഇൻഡോറിൽ നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്തും adenium ചെടികൾ വളർത്താൻ സാധിക്കും. വെളിച്ചം എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് സൺലൈറ്റ് തന്നെ കിട്ടണം കേട്ടോ. നമുക്ക് ഔട്ട്ഡോറിലാണെങ്കിലും ഡയറക്റ്റ് ലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് മാത്രമേ ഈ ഒരു adenium ചെടികൾ വളർത്താനായിട്ട് പറ്റുള്ളൂ. പക്ഷേ പലപ്പോഴും നമുക്കുണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ adenium ചെടികൾക്ക് വില കുറച്ച് അധികമായിരിക്കും. നമുക്ക് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ റേറ്റിലായിരിക്കും adenium ചെടികൾ കിട്ടുക. ഇപ്പോൾ നമ്മൾ സീഡ് പാകി മുളപ്പിച്ചിട്ട് പത്ത് തൈകൾ ഇതാ കോംബോ ഓഫറിൽ തരുന്നുണ്ട് കേട്ടോ. വളരെ ചെറിയ വിലയുള്ളൂ. പത്ത് തൈകൾക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതെല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന റേറ്റിലുള്ള plants. പത്ത് adenium ചെടികളാണ് ഈ ഒരു റേറ്റിൽ കിട്ടുന്നത്. ഇതിലെ plants നമ്മൾ എങ്ങനെയാണ് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നത് എന്നുകൂടി വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏകദേശം ഒരു മാസത്തോളമായി adenium ചെടികൾ നമ്മൾ കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കുന്നുണ്ട്. അവർക്ക് plants റിസീവ് ചെയ്തിട്ടുള്ള അനുഭവം എന്താണെന്നുള്ളതും കൂടി നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതും കൂടി കണ്ടിട്ട് plants ഓർഡർ ചെയ്യാം കേട്ടോ. plants ഓർഡർ ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്കൊരു മെസ്സേജ് അയച്ചാൽ മതി, adenium combo offer എന്ന്. അപ്പോൾ ദാ ഈ കാണുന്നത് പോലെ വളരെ മനോഹരമായിട്ടുള്ള പൂക്കളാണ് നമ്മുടെ ചെടികളിലുണ്ടാവുക. പക്ഷേ ഡബിൾ പെറ്റലിലുള്ള പൂക്കളുണ്ടാവും എന്ന് നമ്മൾ ഒരിക്കലും ഉറപ്പ് പറയുന്നില്ല. കാരണം പലപ്പോഴും ഡബിൾ പെറ്റലിലുള്ള സീഡ്സ് പാകിയാൽ നമുക്ക് സിംഗിൾ പെറ്റലിലുള്ള ഏകദേശം സിമിലർ കളറിലുള്ള പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികളാണ് ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ ഡിഫറെൻറ്റ് ട്രേകളിൽ ഡിഫറെൻറ്റ് സീഡ്സ് പാകി മുളപ്പിച്ചിട്ടുള്ള തൈകളാണ്. ഈ ഒരു സൈസിലാണ് plants വരുന്നത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള plants ആണ്. അതുപോലെ തന്നെ കൊക്കോപീറ്റും പെർലൈറ്റും കൂടിയുള്ളൊരു മിശ്രിതത്തിലാണ് ഈ plants ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ അയച്ചു തരുന്ന ഈ ഒരു മിക്സ് കളയണമെന്ന് നിർബന്ധമില്ല കേട്ടോ. നമ്മൾ ഈ ട്രേയിലുള്ള മിക്സ് ഇതേപോലെ തന്നെ കവർ ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. എല്ലാം നല്ല ഹെൽത്തി plants ആണ്. അപ്പം ഇതിൻ്റെ ഓരോന്നിൻ്റെയും ലീഫിലും ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഈ ഒരു leaf പോലെ ആയിരിക്കില്ല മറ്റുള്ള leaf. അപ്പം അങ്ങനെ നോക്കിയിട്ട് നമ്മൾ പത്ത് plants ആണ് അയച്ചു തരുന്നത്. ഇതിലെ കളർ ഒരിക്കലും ഇന്ന ഇന്ന കളേഴ്സ് ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അയക്കില്ല. ഡിഫറെൻറ്റ് ട്രേകളിൽ നിന്ന് എടുത്തിട്ടുള്ള plants ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ adenium plants വാങ്ങിയിട്ടുള്ള ആൾക്കാർ അവർക്ക് റിസീവ് ചെയ്ത ഫോട്ടോസ് അയച്ചതാണ്. നിങ്ങൾക്ക് യാതൊരു കംപ്ലയിൻസും ഇല്ലാതെ ഈ plants നമ്മൾ അയച്ചു തരും കേട്ടോ. പലപ്പോഴും ഉള്ള എല്ലാവരുടെയും ഒരു പേടിയായിരിക്കും നല്ല പാക്കിങ്ങിൽ കിട്ടുമോ എന്നുള്ളത്. നല്ല പാക്കിങ്ങിൽ തന്നെ എല്ലാവർക്കും plants അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ.